ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
അപ്പം ഇത് കിട്ടി. ആ, ഇപ്പൊ മനസ്സിൽ എന്താണ് ശരിക്കുള്ള ഒരു ഫീൽ എന്ന് പറയുന്നത്?
ഞാൻ ഭയങ്കര ഭയങ്കര ഇമോഷണൽ ആണ് ശരിക്കും, ഭയങ്കര ഹാപ്പിയാണ്.
ആ,
വളരെ ബാലൻസ് ബാലൻസിങ് ആയിട്ട് തന്നെയാണ് എവറി സെക്കൻഡ് ഓഫ് ഈ സക്സസ് കാണുമ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ് പോണത്. പക്ഷെ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. അത് ഞാൻ ദൈവത്തിനോടും എല്ലാവരോടും ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. എൻ്റെ ടീമിനോട് ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. Because എന്താ പറയുക, എനിക്ക് ഒരു ഫീൽ ഉണ്ട്, എനിക്ക് വേണ്ടി എഴുതിയതാണോ ചിഞ്ചു റാണി എന്നൊരു ഫീൽ ഉണ്ട്. ഞാൻ ഭയങ്കര ഇമോഷണൽ ആണ്.
ഇത് കഴിഞ്ഞിട്ട് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയോ? ഏ ഏ.
ഇല്ല, തുടങ്ങണം.
തുടങ്ങി.
തുടങ്ങിയ എന്നെ സബ്സ്ക്രൈബ് ചെയ്യോ?
ആ, പിന്നെ ബെല്ലൈക്കണും മറ്റേ ഇതൊക്കെ. അല്ല, ഇതിനകത്ത് പ്രത്യേകമായിട്ട് പറയുന്ന ആ ഡാൻസ് കളിക്കുന്ന സമയത്ത് പനിയായിരുന്നു എന്നൊക്കെ ഒരുപാട് ഇന്റർവ്യൂസിലൊക്കെ കണ്ടായിരുന്നു.
ആ ആ ആ ആ
അപ്പൊ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണ് അത് ആ ഒരു രംഗം ചെയ്തത്.
ആ ഇല്ല, ഡാൻസ് ഇല്ല. ലൈക്ക് ഒരു ninety percent of this project അങ്ങനെ തന്നെ കംപ്ലീറ്റ് ചെയ്ത്. എനിക്കല്ല, നമ്മുടെ ടീം മൊത്തം ഉണ്ടായിരുന്നു, ഫുൾ ഹോൾ ടീം അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു.
ആ,
ആം, yeah. അങ്ങനെ തന്നെ ആയിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് രണ്ട് പ്രാവശ്യം ബാക്ക് ടു ബാക്ക് ഫീവർ വന്നായിരുന്നു. ബട്ട് I am happy. അങ്ങനത്തെ ഒരു റിസൾട്ട് കിട്ടിയപ്പം കഷ്ട ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തു ആ സമയത്തൊക്കെ. ഞാൻ ഡാൻസ് ചെയ്യാൻ പറ്റുന്നൊന്നും വിചാരിച്ചതല്ല, അതെന്തോ ആ, അനുഗ്രഹം കൊണ്ട് അങ്ങനെ ചെയ്തു, കുഴപ്പമില്ല.
ഈ ആദ്യ പടം തന്നെ ഒരു സൂപ്പർ സ്റ്റാറിന്റെ കൂടെ ചെയ്യാൻ പറ്റി, ദിലീപേട്ടൻ ഒരു ജനപ്രിയ നായകന്റെ കൂടെ ചെയ്യാൻ പറ്റി.
അതെ അതെ,
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു ദിലീപേട്ടന്റെ കൂടെ ചെയ്യുമ്പോൾ?
അടിപൊളി. അയ്യോ, ദിലീപേട്ടനോട് ചെയ്യാൻ പറ്റുന്നെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വലിയ ബ്ലെസ്സിങ് അല്ലേ? എൻ്റെ ആദ്യത്തെ പടമല്ലേ. അപ്പൊ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ആർട്ടിസ്റ്റിന്റെ കൂടെ നമുക്ക് അത് എക്സ്പീരിയൻസ്, ഈ ലൈഫ് ടൈമിൽ നമുക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക എന്ന് പറയണത് തന്നെ ഭയങ്കര ഒരു, നമ്മളൊരു പെർഫോമർ ആയിട്ട് വരണം എന്ന് ആഗ്രഹിക്കുമ്പം അത് തന്നെ വലിയൊരു ബ്ലെസ്സിങ് ആണ്. സോ ഞാൻ വളരെ ബ്ലെസ്ഡ് ആണെന്നാണ് വിശ്വസിക്കുന്നത് as an artist. So yeah, I am happy, ഭയങ്കര ഹാപ്പിയാണ്.
ഇഷ്ടപ്പെട്ട നടനാരാണ്?
എന്നാ എനിക്ക് അങ്ങനെയൊന്നുമില്ല, എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്.
ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് എന്തോ സ്കോളർഷിപ്പ്, ഭരതനാട്യത്തിന് സ്കോളർഷിപ്പ് പോകാൻ വേണ്ടിയിട്ട് അത് മാറ്റി വെച്ചെന്ന് പറഞ്ഞു.
ആ അതെ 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 അത് particular not for this particularly this പ്രോജക്റ്റിനല്ല.
അതിന്റെയൊക്കെ സ്ട്രഗിൾ എത്രത്തോളം?
ഞാൻ ഇതിനു മുൻപ് ഒരു തമിഴ് പ്രോജക്റ്റ് ആയിരുന്നു ആക്ച്വലി ലോഞ്ച് ആവേണ്ടിയിരുന്നത്. അതും ഇതുപോലെ ഫീമെയിൽ ലീഡായിട്ടുള്ള നല്ലൊരു പ്രോജക്റ്റ് ആയിരുന്നു. അപ്പൊ അതിന്റെ ടൈമിലാണ് ലൈക്ക് എനിക്ക് സിനിമ വളരെ പാഷനായിട്ട് ഒരുപാട് വർഷം വെയിറ്റ് ചെയ്തപ്പം ആ ലാസ്റ്റ് ഫൈനൽ മൊമെന്റിൽ I got the scholarship. So even this year also I got mail from the like university, U എസിലുള്ള യൂണിവേഴ്സിറ്റിയാണ്. അപ്പം അത് എനിക്ക് സിനിമ ഇഷ്ടമുള്ളതുകൊണ്ട് അത് ഡ്രോപ്പ് ചെയ്തു.